Malayalam Bigg Boss season six February ഇരുപത്തഞ്ചിന് തുടക്കം കുറിക്കാൻ പോവുകയാണ്. മലയാളം സീസൺ ഫൈവ് വരെയുള്ള ബിഗ് ബോസ് എന്ന് പറയുന്ന ജനഹൃദയങ്ങൾ ഏറ്റെടുക്കുന്ന ഒരു റിയാലിറ്റി ഷോ തന്നെയാണ്. ഇത്തവണയും നേരത്തെ തന്നെ എത്തുകയാണ് Malayalam Bigg Boss season six. ആരൊക്കെയായിരിക്കും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിലെത്തുക എന്ന പ്രഡിക്ഷൻ ലിസ്റ്റ് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടുന്നത്. മോഹൻലാലായിരിക്കും ഇത്തവണയും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിനെ നയിക്കാൻ പോകുന്നത്. മലയാളം ബിഗ് ബോസുകളുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകരെ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ തന്നെയാണ്. ഇപ്പോഴും ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ റോബിൻ തന്നെയാണ് എല്ലാവരുടെയും ഹൃദയത്തിൽ തരംഗമായി നിൽക്കുന്നത്. എന്താണെങ്കിലും ഇത്തവണ ഗാൻവി ഗംഗയും അതേപോലെ തന്നെ സീക്രട്ട് ഏജൻറ്റും ഹെലനോസ് പാറ്റയും എന്നിവർക്കൊക്കെ ബിഗ് ബോസിന്റെ കോൾ പോയിട്ടുണ്ട് എന്ന വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ജസ്മിൻ ജാഫർ വരുമെന്ന സാധ്യതയും നിരവധി യൂട്യൂബ്കാർ എടുത്തു കാണിക്കുകയും ചെയ്യുന്നുണ്ട്.